എഴുപതുകളിൽ ആരംഭിച്ച ഒരു നെല്ലും ഒരു മീനും എന്ന പദ്ധതി കരിനിലങ്ങളിലെ നെൽകൃഷിയെ പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുകയാണ്. കരിനിലങ്ങൾ എന്നത് കടക്കരപ്പള്ളി മുതൽ ഏകദേശം അരൂർ വരെയുള്ള സ്ഥലത്ത് നാഷണൽ ഹൈവേക്ക് പടിഞ്ഞാറ് വശം ഏകദേശം ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ വീതിയിൽ നിരന്നു കിടക്കുന്ന പാടങ്ങളാണ്. അവ ജൈവവൈവിധ്യത്താലും ശുദ്ധജല സ്രോതസ്സ് ആയിട്ടും ഒക്കെ പ്രയോജനപ്പെട്ടിരുന്നു. നെൽകൃഷി വളരെ ഭംഗിയായി നടന്നിരുന്ന സ്ഥലങ്ങളാണവ. എന്നാൽ തൊണ്ണൂറുകളായപ്പോൾ ഒട്ടും നെൽകൃഷി ഇല്ലാതായി. ഇപ്പോൾ പൂർണ്ണമായി നെൽകൃഷി അവസാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം നെൽകൃഷിക്ക് ശേഷമുള്ള മീൻ കൃഷി എന്ന ആ പരിപാടി ഉപ്പുവെള്ളം ഉപയോഗിച്ചു കൊണ്ടുള്ളതായി മാറിയപ്പോഴാണ് ഈ ദുസ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഗവൺമെൻറ് ഇതിന് അടിയന്തിരമായൊരു പരിഹാരം കണ്ടുപിടിക്കേണ്ടതുണ്ട്.